1/9 സമം 0.1111 എക്സെട്ര ആയാൽ റൂട്ട് ഓഫ് 0.4444 എക്സെട്രയുടെ വില കാണുക. അപ്പോൾ 1/9 0.1111 എക്സെട്ര ആണ്. അപ്പോൾ നമുക്ക് 2/9 നമുക്ക് എങ്ങനെ എഴുതാം? 2 × 1/9, 2/9 2 × 1/9 എന്ന് എഴുതാം. അപ്പോൾ 2 × 1/9-ന്റെ വില 0.1111 എക്സെട്ര. ഇത് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? 2 × 0.1111 എന്ന് പറയുമ്പോൾ 0.2222 എക്സെട്ര. ഇതുപോലെ 3/9 എങ്ങനെ എഴുതുക? 3 × 1/9 സമം 3 × 0.1111 എക്സെട്ര. ഗുണിക്കുമ്പോൾ ഇത് വരും 0.3333 എക്സെട്ര വരും. 4/9 എന്ന് പറയുമ്പോൾ 4 × 1/9 സമം 4 × 0.1111 എക്സെട്ര സമം ഇത് ഗുണിക്കുമ്പോൾ 0.4444 എക്സെട്ര. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? 0.4444 എക്സെട്ര എന്ന് പറയുന്നത് 4/9. 0.4444 എക്സെട്ര പറയുന്നത് 4/9. നമുക്ക് എന്താ കണ്ട് അതിൻ്റെ റൂട്ട് കാണണം. അപ്പോൾ റൂട്ട് ഓഫ് 0.4444 എക്സെട്ര എന്ന് പറയുന്നത് റൂട്ട് ഓഫ് ഇതിൻ്റെ വില എത്രയാണ്? 4/9. 4/9-ന്റെ റൂട്ട് കാണുമ്പോൾ 4-ന്റെ റൂട്ട് 2/9-ന്റെ റൂട്ട് 3. ഉത്തരം 2/3.